ശരി.
MG Suresh Kumar കൂടി നമുക്കൊപ്പമുണ്ട്. KSEB officers അസോസിയേഷൻ്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. ശ്രീ MG Suresh Kumar, താങ്കൾക്ക് ഈ മേഖലയിൽ ജീവനക്കാർ നേരിടുന്ന പ്രതിസന്ധി ദീർഘനാളുകൾ പരിചയമുള്ളയാളാണ്. ദീർഘനാളുകളായി ഈ വിഷയങ്ങളിൽ ഇടപെടുന്ന തൊഴിലാളി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നയാളാണ്. thiruvambady സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ യഥാർത്ഥത്തിൽ അവിടെ ജീവനക്കാർ അപഹാസ്യരായില്ലേ എന്ന ചോദ്യമുണ്ട്. കാരണം ചെയർമാന്റെ തീരുമാനം ആദ്യഘട്ടത്തിൽ നടപ്പിലായി, പിന്നീട് അദ്ദേഹം പിൻവലിക്കുമ്പോൾ അത് ഈ ജീവനക്കാരുടെ നാട്ടുകാരുടെ പ്രതിഷേധത്തിനും അപഹാസ്യമാക്കലിനും ഇടയിലൂടെ പോയി ആ കണക്ഷൻ വിച്ഛേദിക്കൽ, കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെ ആർക്ക്, ജീവനക്കാർക്ക് ആര് സംരക്ഷണം നൽകുന്നു എന്ന ചോദ്യമുണ്ട്. അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളടക്കം ഇപ്പോൾ ഈ അവിടെ KSEBക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നു എന്നതാണ്. അവിടെ ജീവനക്കാർക്ക് നീതി നിഷേധം ഉണ്ടാകുന്നു എന്ന ചോദ്യം ഞങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. എന്താണ് ഈ സാഹചര്യത്തെ താങ്കൾ കാണുന്നത്?
ഒന്ന്, ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ തൊഴിലെടുക്കുന്ന ജീവനക്കാർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളെ വളരെ സീരിയസ് ആയി ഗവൺമെന്റ് കാണണം, പൊതുസമൂഹം കാണണം. കാരണം ഈ മേഖലയിൽ, വൈദ്യുതി മേഖലയിൽ മാത്രമല്ല, ഇത്തരത്തിലുള്ള മേഖലകളിലൊക്കെ അവശ്യ സർവീസുകളിലൊക്കെ ജോലിയെടുക്കുന്ന ജീവനക്കാർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് തന്നെയാണ് പണിയെടുക്കുന്നത്. വളരെ സുഖകരമായിട്ടുള്ള ജോലിയൊന്നല്ല. ഇപ്പം ഇലക്ട്രിസിറ്റി പ്രശ്നം എന്ന് പറയുന്നത് 24 മണിക്കൂറും ഡ്യൂട്ടി ചെയ്യേണ്ട അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവുക. ഇപ്പം മഴക്കാലമൊക്കെയാണ്, നല്ല മഴയത്തും വലിയ രൂപത്തിൽ മിന്നലടക്കമുള്ള സാഹചര്യങ്ങളിലൊക്കെ നിന്നുകൊണ്ട് വൈദ്യുതി സംരക്ഷിക്കുക, വൈദ്യുതി ആളുകൾക്ക് കൃത്യമായി വൈദ്യുതി എത്തിക്കുക എന്ന പണിയാണ് വൈദ്യുതി ജീവനക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നിങ്ങൾ തന്നെ സൂചിപ്പിച്ചതുപോലെ ആശുപത്രിയിൽ പണിയെടുക്കുന്ന ഡോക്ടർമാർ, ഇവർക്കൊക്കെ എതിരായിട്ട് പല രൂപത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത്തരം അതിക്രമങ്ങളെ പൊതുസമൂഹവും ഗവൺമെന്റും വളരെ സീരിയസ് ആയി കാണേണ്ടതുണ്ട്. ഇപ്പൊ thiruvambady ഉണ്ടായിട്ടുള്ള ഇഷ്യൂവില് അതിനകത്തൊരു നടപടി CMDയുടെ ഭാഗത്തുനിന്നുണ്ടായി. അത് വളരെ കൃത്യമായിട്ടുള്ള ചില നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ് അത്തരത്തിലൊരു നടപടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം വൈദ്യുതി മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളുടെ സുരക്ഷ എന്നത് വൈദ്യുതി സുരക്ഷ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒരു ലൈനിലുണ്ടാകുന്ന പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഒരു പ്രദേശത്തുണ്ടാകുന്ന വൈദ്യുതി ലൈൻ ശൃംഖല നന്നാക്കുന്നടക്കമുള്ള പ്രവർത്തനങ്ങളിൽ അവിടെ പണിയെടുക്കാൻ പോകുന്ന ജീവനക്കാരെ ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ സുരക്ഷ കാരണമായി ലൈനെ കട്ട് ചെയ്ത് വെക്കുന്നത് പോലെ തന്നെയാണ് അവിടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നതിനുള്ള ഒരു നിർദ്ദേശം ഉണ്ടായത്. നടപടിക്രമങ്ങളിലൊക്കെ തന്നെ ചിലപ്പോൾ ചില അപാകതകൾ ഉണ്ടായിട്ടുണ്ടാവാം. ഏതായാലും അവിടെ ഉണ്ടായിട്ടുള്ള ജനകീയമായ ഇടപെടലിന്റെയും അതുപോലെ തന്നെ വൈദ്യുതി മന്ത്രി അടക്കമുള്ളവരുമായിട്ട് നടത്തിയിട്ടുള്ള ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടു. ഇതൊക്കെ തന്നെ നമ്മൾ വൈദ്യുതി ജീവനക്കാർ അതിനെ ഏതെങ്കിലും രൂപത്തിലുള്ള ഈഗോ എന്ന രൂപത്തിലൊന്നും അതിനെ കാണുന്നില്ല. കാരണം അതിനകത്തൊരു പ്രതിഷേധം ഉണ്ടായി, ആ കാര്യത്തിലൊരു നടപടി ഉണ്ടായി. ആ നടപടിയുടെ ഭാഗമായിട്ട് ഈ പറയുന്ന വൈദ്യുതി ബന്ധം കട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. പിന്നീട് ചില കാരണങ്ങളാൽ ഇപ്പം നമുക്ക് സമൂഹത്തോട് ബന്ധപ്പെട്ട് തന്നെയല്ലേ പ്രവർത്തിക്കാൻ കഴിയും. സ്വാഭാവികമായും ചില കാരണങ്ങളാൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ പുനഃസ്ഥാപിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അവിടെ അവരുടെ ആ പറയുന്ന ആ വീട്ടുകാരുടെ പ്രശ്നങ്ങളും കൂടി പൊതുസമൂഹം എന്ന രൂപത്തിൽ കാണേണ്ടതുണ്ട്. ആ നിലയ്ക്ക് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതിനെ ഒരു ഈഗോ ഇഷ്യൂ ആയൊന്നും കാണുന്നില്ല. പക്ഷെ ഇത് പൊതുസമൂഹത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്യപ്പെടുന്നതിനും ഹലോ.
ശരി, ശ്രീ MG Suresh, താങ്കൾ ഒന്ന് തുടരുക. താങ്കൾ താങ്കൾ ദയവായി ഒന്ന്.